ോട് കഴിഞ്ഞ റബിയുല്ലവൽ മാസത്തിലെ കഴിഞ്ഞ റബി ഉള്ളവൽ അടുത്ത റബിയുല്ലവൽ ആയിരത്തഞ്ഞൂറാം വർഷമാണ് അടുത്ത റബിയുള്ളവല് കഴിഞ്ഞ റബിയുല്ലവല് ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു നബിതങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സല്ല അള്ളാഹുഅലൈ വസ്സലം ഏതു സലാത്താ ചല്ലോ ഒരാളിനോട് ചോദിച്ച് മുസ്തഫാൻ നബി സല്ലു അലൈ വസ്ലമി ഒന്ന് സ്വപ്നത്തിൽ കാണാൻ എളുപ്പമുള്ള ഏത് സ്ലാത്താല്ലോ സലാഹത്ത് തന്നെ പ്രയാസമാണ് പിന്നെ എളുപ്പമുള്ള സ്വലാത്ത് വേണം വെച്ചാൽ കുറച്ച് അടങ്ങാറുള്ളു നബിസ്ല്ലാ അലൈഹി സ്വലമയെ സ്വപ്നത്തിൽ കാണാൻ സ്വലാത്ത് നാലാമത്തതാണ് അതിൻ്റെ മുന്നേ മൂന്നെണ്ണം ചെയ്യണം സ്വലാത്ത് നാലാമത്തെ കാര്യമുള്ളൂ ഒന്നാമത്തെ കാര്യം അടങ്ങാത്ത ആഗ്രഹമാണ് മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ പൂതി എന്ന് പറയും പൂതി നല്ലോടം പൂതി വേണം ആഗ്രഹം ഉണ്ടായതുള്ള കാര്യമില്ല പൂതി തന്നെ വേണം ആഗ്രഹത്തെക്കാൾ വലുതാണ് പൂതി നമ്മളാ പിന്നെ പുത്തനത്താണിന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കോട്ടക്കലിൻ്റെയും വളാഞ്ചീൻ്റെ ഇടയിൽ പുത്തനത്താണി പുത്തനത്താണി എന്നാണ്ട് ഉള്ളോട്ട് പോയിട്ട് അവിടെ ഇരിങ്ങാവൂര് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ ഒരു പൂതിപ്പാപ്പ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു പൂതിപ്പാപ്പ മുബരിങ്ങനെ അടക്കം അങ്ങാടി കൂടെ അങ്ങനെ നടക്കും എന്നിട്ട് പറയും പെണ്ണെട്ടാംപൂതി ഇക്കായ് ഇല്ലാത്ത കേട് എന്ന് പറയും അപ്പോൾ കുട്ടികളൊക്കെ കൂടി മൂപ്പേർക്ക് പുതിപ്പാപ്പ എന്ന് പേരിട്ടു കുട്ടികൾക്ക് പിന്നെ എളുപ്പമുണ്ടല്ലോ പേരിടാൻ അങ്ങനെ ഇട്ട് മുഹിയദ്ദീൻ മുഹിയദ്ദീന്നോ കുഞ്ഞു മുഹമ്മദ് എന്നോ അങ്ങനെ എന്താണ് കുഞ്ഞു മുഹമ്മദെന്നാണ് പേര് അവിടെ മക്കപുറയൊക്കെ ഉണ്ട് വലിയ മക്കപുറൊക്കെ ഉള്ള ആളാണ് പുതിപ്പാപ്പ പെണ്ണെട്ടാംപൂതി ഇക്കായി ഇല്ലാത്ത കേട് എന്നാണ് മൂപ്പേര് അങ്ങനെ പറഞ്ഞാണ്ടടക്കും അപ്പം സംഗതി എന്താ വെച്ചാൽ പെണ്ണെട്ടാം കൂതി തന്നെയാണ് കായയില്ലാത്ത കേടും ഉണ്ട് മൂപ്പര് കയതിയ പെണ്ണിട്ടൽ ഇടുന്നല്ലാന്ന് മാത്രം അത് സ്വർഗ്ഗത്തിൽ നിന്ന് പെണ്ണെട്ടാനാണ് മൂപ്പർക്ക് കൂതി അതിന് ചില്ലറ പൈസ ഒന്നും ഉണ്ടായാൽ കിടക്കില്ല നല്ല നോട്ടിൻ്റെ കെട്ടെന്ന് വേണ്ടി വരും അതാണ് മൂപ്പര് പറയണത് മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട് തഴവോസ്തായി അൽമവാഹിബുൽ ജലീയ എട്ട് പത്ത് വാള്യങ്ങളാണ് പത്താം വാല്യത്തിലെ അവസാനത്തെ അധ്യായമാണ് സ്വർഗം അതിലെ അവസാനത്തെ വരിയാണ് ഇപ്പോൾ ഞാൻ ചെല്ലണത് അവസാനത്തെ വരികൾ പത്ത് വാള്യത്തിലെ പത്താമത്തെ വാല്യത്തിലെ അവസാനത്തെ അധ്യായമാണ് സ്വർഗം അതിൻ്റെ അവസാന ഭാഗമാണ് മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട് അതിലേക്ക് നീ ഒരു പാസിദാഹനേ അത് നിന്റെ പക്കൽ മാത്രമാ ധെയ്യാനെ സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ ഇത് സോലിഹാത്തിൽ ചേർക്കണമേ ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ ിനും പിന്നാലിനും റഹ്മാനേ മണിയില്ല റബ്ബെ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട് അതാണ് പൂതിപ്പാപ്പ അപ്പോൾ പൂതി വേണം ഒന്നാമത്തെ കാര്യം ആഗ്രഹം പോരാ അഭിലാഷം പോരാ പൂതി വേണം അടങ്ങാത്ത ആഗ്രഹം അടങ്ങാത്ത ആഗ്രഹമുള്ള ഏത് കാര്യവും ഉറക്കത്തിൽ കാണും ഒരാൾക്ക് കുവൈത്തിൽ പോണമെന്ന് ആഗ്രഹമായി ആഗ്രഹം തന്നെ ശക്തമായ ആഗ്രഹമാണോ അവൻ ഉറക്കത്തിൽ പോയിരിക്കും പാസ്പോർട്ട് വേണ്ട ടിക്കറ്റ് വേണ്ട യാത്ര പറയണ്ട ലഗേജ് വേണ്ട കന്തൂറ വരെ വേണ്ട പോയിക്കോളും അപ്പോൾ ഒന്നാമത് വേണ്ട അതാണ് അവകാശവാദം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല കണ്ട അത് അരക്കെടുണ്ടായിരുന്നില്ല അതുകൊണ്ടൊന്നും കാണില്ല കണ്ടേ മതിയാവുള്ളൂ എന്ന് വിചാരിച്ചാൽ കാണാൻ അതാണ് ഒന്നാമത്തെ കാര്യം അടങ്ങാത്താഗ്രഹം രണ്ടാമത്തേത് കണ്ടത് നബിയാണ് സല്ലാല് എന്ന് മനസ്സിലാക്കാവുന്ന വിവരമുണ്ടായിരിക്കണം മുസ്തഫായ നബി സല്ലാസ്വലമാ തങ്ങളെപ്പോലെ പിശാജ് ഉറക്കത്തിൽ വരൂല വളർച്ചയിലും വരൂല അതിൽ നബിതങ്ങളെപ്പോലെ എന്ന് പറയുമ്പോൾ നബിതങ്ങളെ എങ്ങനെയാണെന്ന് ആദ്യം അറിയണ്ടേ സല്ലാവിസ്വലം നബി സല്ലാ അലൈ വസ്ല്ലാം തങ്ങളുടെ സൗന്ദര്യവും മുത്തുനബിയുടെ ശരീരവും നബി സല്ലാ അലൈവിസ്വല്ലമയുടെ രീതികളും പഠിച്ചിട്ട് അങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം അതിൽ നബി തങ്ങൾ അങ്ങനെ പഠിക്കണം സല്ല അള്ളഹു അലൈ വസ്ലം പുണ്യ നബി സാഹുഅലി വസ്ല്ലമാ തങ്ങൾ അഷ്റഫുൽ അംബിയ ആണ് അഷറഫുൽ അംബിയ മാത്രമല്ല അഷറഫുൽ ബഷറാണ് മുസ്തഫായ നബി സല്ലാറഫ്ൽ ബഷർ മാത്രമല്ല അഷ്റഫ് ഹൽഖാൻ നബി തങ്ങൾ സല്ല അലിസ്ല അഷറഫുൽ അംബിയ ആണ് അംബിയാക്കളിൽ ഏറ്റവും ഷറഫുള്ള ആളാണ് മുഹമ്മദ് നബി ഹല്ലുക്കും ഫിദുന്യായി അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഞാൻ നിങ്ങളുടെ നബിയായതാകുന്നു എന്ന് മുഹമ്മദ് നബി നാളെ ആദ്യമായി ഷഫായത്തിന് വിളിക്കുന്നത് ഞമ്മളേ കാരം എന്തേ കാരണം മുഹമ്മദ് നബി സല്ലാസലം അതാണ് കാരണം നാളെ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നത് ഞമ്മക്കായിരിക്കും എന്തേ കാരണം മുഹമ്മദ് നബിയാണ് കാരണം സല്ലാ വല്ലം ബറക്കത്തിൻ്റെ അസുഖ അടിസ്ഥാനം എന്ന് പറയുന്നത് മുഹമ്മദ് നബിയാണ് സല്ലാ അലി വല്ല അധ്യക്ഷ ഭാഷണത്തിൽ ഷമീം വൈസി പറഞ്ഞ ഒരു വാചകമാണത് ഭ അടിസ്ഥാനം എന്ന് പറയുന്നത് വസഹബിഹി വസി വസല്ലാൻ അപ്പൊ അതുകൊണ്ട് രണ്ടാമത് വേണ്ടത് നബി സല്ലാഹുലിമ തങ്ങളെങ്ങനെയായിരുന്നു എന്ന് പഠിക്കണം നബി തങ്ങളുടെ ചുണ്ടെങ്ങനെയാണ് മുത്തനബി സല്ലാ അലൈസ്മയുടെ മീശ എങ്ങനെയാണ് നബി തങ്ങൾ നബിതങ്ങൾ സല്ലല്ലാ മൂക്ക് എങ്ങനെയാണ് നീണ്ട് വളഞ്ഞ മൂക്കാണ് നബി നബിതങ്ങൾക്കുണ്ടായിരുന്നത് സല്ല അല്ലാസ്ലം അപ്പോൾ ഒരാൾ പറഞ്ഞു ഞാൻ നബി തങ്ങളെ കണ്ടു സല്ലല്ലാ അലൈസ് മൂക്ക് ചപ്പിയതാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടതിന് ബിനല്ലാന്ന് സല്ലല്ലാഹു അലൈഹി വസ്സലം അങ്ങനെ നബിതങ്ങൾ പഠിച്ചാലേ കിട്ടുള്ളു നബിസ്ലി വല്ല മാതങ്ങൾ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു തപസ്സും മൂന്ന് തരം ചിരികളാണുള്ളത് ഒന്ന് തൊലാക്കത്തുൽ വജിഹ് എന്ന് പറയുന്ന മുഖപ്രസന്നതയാണ് രണ്ട് തപസ്സും എന്ന് പറയുന്ന പുഞ്ചിരിയാണ് മൂന്നാമത്തത് ലഹക്ക് എന്ന് പറയുന്ന ചിരിയാണ് അതിൽ പെട്ടതാണ് പൊട്ടിച്ചിരി പുഞ്ചിരി എന്ന് പറയുന്ന തപസ്സും ലഹക്ക് എന്ന് പറയുന്ന ചിരിയും തമ്മിലുള്ള വ്യത്യാസം രണ്ടെണ്ണമാണ് പുഞ്ചിരി എന്ന് പറയുന്നതിന് ശബ്ദമുണ്ടായിരിക്കില്ല എന്നതും പുഞ്ചിരിക്കുന്ന സമയത്ത് അണപ്പല്ല് കാണുകയില്ല എന്നതുമാണ് ഇന്നമാക്കാനേ തപസ്സമു വലായുറാദുറാസുഹു അണപ്പല്ല് കാണാത്ത തരത്തിൽ പുഞ്ചിരിക്കലാണ് നബി സല്ലാ അലീസ്മയുടെ പതിവ് അപ്പോൾ ഒരാൾ പറഞ്ഞു ഞാൻ നബി തങ്ങളെ ഉറക്കത്തിൽ കണ്ടു സല്ലാ അലീസ്വല്ലം നബി ിന്റെ ഒച്ചയിലാണ് ചിറച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിൻ അങ്ങനെ അങ്ങനെ നബി പഠിക്കണം മുസ്തഫായ നബി തങ്ങളുടെ സംസാരം കാന കലാമൻ ഫസുലൻ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന വിട്ടുപിരിഞ്ഞ സംസാരമാണ് അഷ്റഫുൽഹൽക്ക് സല്ലല്ലാ അലൈ വല്ലമാ തങ്ങൾക്കുണ്ടായിരുന്നത് അപ്പോൾ ഒരാൾ പറഞ്ഞു ഞാൻ നബി തങ്ങളെ കണ്ടു സല്ലാ അലൈവല്ലം ഇന്നോട് നബി തങ്ങൾ എന്തൊക്കെ പറഞ്ഞു എനിക്കത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിൻ കാരണം മുസ്തഫ് നബി സല്ലു അലൈഹി ഇല്ല സംസാരം മനസ്സിലാവാതിരിക്കുകയില്ല അങ്ങനെ മുത്ത് നബിയുടെ ശരീരം എങ്ങനെ പഠിക്കണം നബി തങ്ങളുടെ സല്ല അലൈഹി സ്വലമയുടെ സൗന്ദര്യത്തെ പഠിക്കണം തിളങ്ങുന്ന ശരീരമാണ് ലഭിതങ്ങൾക്കുണ്ടായിരുന്നത് വെളുത്ത ശരീരമാണെങ്കിലും അതിൽ ചുകപ്പ് കയറിയിരുന്നു അതുകൊണ്ടാണ് ചുകപ്പ് കലർന്ന വെളുപ്പ് നിറമെന്ന് പറയുന്നത് ചെറിയ കുട്ടികളുടെ വലത്തെ കൈയിൻ്റെ ചൂണ്ടാവരലിൻ്റെ നഖത്തിൻ്റെ നിറമാണ് മുസ്തഫായ നബി സല്ലി സ്വല്ല തങ്ങൾക്കുണ്ടായിരുന്നത് അങ്ങനെ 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 അങ്ങനേ പഠിച്ചു തരണം നബി തങ്ങൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ ചെറിയ ഒരു കുന്നിൻ മുകളിൽ നിന്ന് ഇറങ്ങി വരും വരുമ്പോലെയുള്ള നടത്തമായിരുന്നു കന്നമായഹത്തുമ ഒരു ചെറിയ മൊട്ടക്കുന്നിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെയാണ് പുന്നി നബി സല്ലാഹുലി വസ്ല്ലം ആ പിറകിലേക്ക് കൈകെട്ടി നിൽക്കാറുണ്ടായിരുന്നില്ല അപ്പൊരാൾ പറഞ്ഞു ഞാൻ നബി തങ്ങളെ കണ്ടു ബാക്കൊക്കിങ്ങനെ കയ്യെറ്റിങ്ങാണ്ട് നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടതി നബിനല്ലാന്ന് സല്ലാഹു അലൈ വസ്ലം ഇങ്ങനെ രണ്ടാമത്തെ കാര്യം മുഹമ്മദ് നബിയെ പഠിക്കണം സല്ലാഹു അലൈഹി വസ്സലം കാണെങ്കിൽ മൂന്നാമത്തെ കാര്യം അത് വളരെ പ്രധാനപ്പെട്ടതുമാണ് മൂന്നാമത്തെ കാര്യം സ്വാലിഹീങ്ങളായ ആളുകളുടെ അറുവാഹുകൾ ഔലിയാക്കന്മാരായ ആളുകളുടെ അറുവാഹുകൾ അബുദാലന്മാരും കുത്തുബുകളുമായ ആളുകള് ജിന്നുകളുടെ കൂട്ടത്തിൽ നിന്നുള്ള സ്വാലിഹീകൾ എല്ലാവരും രാത്രിയിൽ മദീനയിലേക്ക് സഞ്ചരിക്കും മദീനയാണ് അഭയകേന്ദ്രം അപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ സ്വാലിഹീകളുടെ അറുവാഹുകൾ അബുദാലന്മാരായ ആളുകൾ കുത്തുബുകൾ എല്ലാവരും രാത്രിയിൽ ഇങ്ങനെ മദീനയിലേക്ക് പോകും ആ യാത്ര രാത്രിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ആ സമയത്ത് ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെയാണ് അവർ കൂടെ കൊണ്ടുപോകുന്നത് അതായത് ഞാൻ പറഞ്ഞു വരുന്നത് രാത്രിയിൽ നേരത്തെ ഉണരുന്നവരാണ് പുണ്യനബിയ സ്വപ്നത്തിൽ കാണുക സല്ലല്ലാവി കാരണം സാലിഹിങ്ങയുടെ അറുവാഹുകൾ മദീനയിലേക്ക് പോകുമ്പോൾ ഇവരുടെ ആത്മാക്കളെയും മദീനയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ സമയം ഇവൻ ഉറങ്ങിയിട്ടുണ്ടായിരിക്കണം ഇഷാന്സ്കാരം കഴിഞ്ഞ് അതിൻ്റെ സുന്നത്തുകൾ കഴിഞ്ഞ് അത്യാവശ്യമായ ഔറാദുകൾ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലുണ്ടെങ്കിൽ അതും കഴിഞ്ഞ് എത്ര നേരത്തെ ഉറങ്ങാൻ കഴിയുമോ അത്രയും നേരത്തെ ഉറങ്ങുന്നവരെയാണ് അവരുടെ അറിവാഹുകളെയാണ് അവതാരന്മാരും അറിവാഹുകളും മദീനയിലേക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നത് അതാണ് മൂന്നാമത്തെ കാര്യം നാലാമത്തെ കാര്യമാണ് സ്വലാത്തിനെ അധികരിപ്പിക്കൽ അങ്ങനെ എന്താ പറയാൻ കാരണം അറിയങ്ങള് നബി സല്ല അല്ലാസ്വലമെ കുപ്പായം ധരിക്കാതെ നടക്കലില്ല നബി തങ്ങൾ സല്ലാ അലൈവലമയുടെ ശരീരം ആരും കാണലില്ല അതുകൊണ്ട് തന്നെ പ്രവാചകത്വത്തിൻ്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരടയാളൻ നബിതങ്ങളുടെ മുതുക ആരും കാണലില്ല ചുമലില് പ്രാവിൻ്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസ കഷ്ണവും അതിൽ ഏതാനും രോമങ്ങളും ഉണ്ടായിരുന്നു അതാണ് ഹാത്തമുന്ന് പൂവ എന്ന് പറയുന്ന നുപുവത്തിൻ്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന സീലായിട്ട് പൂർവ്വകാല വേദങ്ങൾ പറഞ്ഞിട്ടുള്ളത് അതിനപ്പി തങ്ങളുടെ ചുമലിലുണ്ട് മുതുകത്തുണ്ട് പക്ഷെ ആരും കാണൂല ഇതാണ് ഈ സൽമാൻ ഫാരിസിക്ക് നോക്കാനുള്ളത് എങ്ങനെ കാണും പല വഴിയും നോക്കി കാണൂല അവസാനം പ്രമുഖനായ ഒരു സഹാബി വര്യൻ മരണപ്പെട്ടു മരണപ്പെട്ടോടത്ത് സൽമാൻ ചെന്നിട്ട് ഇങ്ങനെ നിന്നു നപിതങ്ങൾ വരുന്നുണ്ടോ മയ്യത്ത് കബറ് കറക്കാൻ കൂടലുണ്ട് എന്ന് പറഞ്ഞേക്കലുണ്ട് അങ്ങനെ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാസ്ലം ജനാസ സംസ്കാരത്തിന് വന്നു കബറുകളക്കാൻ തന്നെ ഉണ്ട് പക്ഷെ കുപ്പായം കഴിച്ചിട്ടില്ല ഖബർ കളക്കാൻ നബിതങ്ങൾ ഉണ്ട് സല്ലാലി സ്വലം പക്ഷെ കുപ്പായം കഴിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ സൽമാൻ ഖബറിൻ്റെ നാല് ഭാഗം ഇങ്ങനെ കുപ്പായത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ എത്തിയോക്കി നോക്കി കാണാണ്ടോന്ന് ഒന്നും കാണാനില്ല മറവ് ചെയ്യലെല്ലാം കഴിഞ്ഞ് സ്വഹാപത്തി പിരിയാൻ തുടങ്ങി ഏകദേശം ആളുകളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ മുസ്തഫായ നബി നബിസ്ലാ അലൈസ്വല്ലമ്മ വിളിച്ചു സൽമാനല്ലേ ആ നിൽക്കണേന്ന് ചോദിച്ചു ആന്ന് പറഞ്ഞു ഇവിടെ അടുത്തേക്ക് പറഞ്ഞു അങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് കുപ്പായത്തിൻ്റെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു ഇതല്ല ഇതല്ലാ നോക്കണ സാധനം എന്ന് ചോദിച്ച പറഞ്ഞു അന്ന അഷതു എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിലേക്ക് വന്നു ഇസ്ലാം സ്വീകരിച്ചു എന്ന വിവരമറിഞ്ഞപ്പോൾ യജമാനനായ ജൂതൻ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും പിൻവലിച്ചു രാത്രിയും പകലുമില്ലാതെ അധ്വാനിക്കേണ്ടി വന്നു എല്ലുമുറിയെ അധ്വാനിക്കണം കൂലിയില്ല മര്യാദക്ക് ഭക്ഷണമില്ല ആകെ അടങ്ങറായി ഒരു ദിവസം മുത്തിനബിയുടെ ഹതറത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു അല്ലാൻ്റെ റസൂലേ എനിക്കെങ്ങനെയെങ്കിലും ഒന്ന് അടിമത്ത മോചനം നേടണം നബിയേ എന്ന് പറഞ്ഞു